Hi hello welcome back to Izashanz. ഇന്ന് സദ്യ സ്പെഷ്യലായിട്ടുള്ള മത്തനും പയറും വെച്ച് തയ്യാറാക്കിയെടുക്കുന്ന വളരെ സിമ്പിളായിട്ടുള്ളൊരു എരിശ്ശേരിയുടെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കാണുന്ന ടൈമിൽ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒരു വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിത് അവിടെ ആദ്യം തന്നെ മത്തനാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഞാനൊരു മത്തൻ്റെ പകുതിയോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇതുപോലെ ചെറിയ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് മൺപയറാണ് കേട്ടോ. ഞാനിവിടെ കുറച്ച് മൺപയർ വെള്ളത്തിലൊന്ന് കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയൊരു മൺപയറും അതുപോലെ തന്നെ മത്തനും നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചെടുക്കുക. വെള്ളം ഒരുപാട് ഒഴിച്ചെടുക്കൊന്നും വേണ്ട, കാരണം ഈ ഒരു മത്തലിന് വെള്ളം ഉണ്ടാകും. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി, എരിവിനായിട്ടുള്ള മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. നമ്മളിവിടെ എരിവിന് പച്ചമുളകൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ എരിവിന് അനുസരിച്ചിട്ട് വേണം ഇവിടെ മുളക് പൊടി ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു മത്തനും പയറും വെന്ത് വരുന്ന ആ ഒരു ടൈമിൽ നമുക്കിതിലേക്കുള്ള അരപ്പൊന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മിക്സിയുടെ ചെറിയ ജാറാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ടത് ചെറിയുള്ളിയാണ്. ഞാനൊരു നാലഞ്ച് ചെറുള്ളിയും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു മൂന്നല്ലി വെളുത്തുള്ളി, കുറച്ച് ചെറിയ ജീരകം കൂടി ചേർക്കുക. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു സമയം നമ്മുടെ പയറും മത്തനൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇത് ഈ ഒരു കയ്യിൽ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം. ഞാനിതൊരു മറ്റൊരു മൺചട്ടിയിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇത് നല്ലതുപോലെ തന്നെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളിപ്പോൾ തയ്യാറാക്കിയെടുത്ത ആ ഒരു അരപ്പുണ്ടല്ലോ, അതും കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ ഒരു ഇളക്കുന്ന ടൈമിൽ നമ്മൾ ഈ ഒരു തീ നല്ലതുപോലെ കുറച്ച് വെച്ചിട്ട് വേണം ഇത് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു അരപ്പ് ഇതിൽ നല്ലോണം മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീയൊന്ന് ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്കുള്ള വറവ് തയ്യാറാക്കിയെടുക്കാം. വെളിച്ചെണ്ണ നല്ലോണം ചൂടായതിന് ശേഷം ഇതിലേക്ക് കടുകൊന്ന് പൊട്ടിച്ചെടുക്കാം. ഈ ഒരു കടുക് നല്ലതുപോലെ പൊട്ടി വന്നതിന് ശേഷം ഇതിലേക്ക് വറ്റൽമുളകും ചേർത്ത് കൊടുക്കുക കേട്ടോ. വറ്റൽമുളകും കൂടി ഒന്ന് മൂത്ത് വന്നാൽ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് തേങ്ങയും കൂടി ചിരകിയത് ചേർത്തെടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഒരുപാട് കരിഞ്ഞു പോകുമൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുത്താൽ മതി. നമ്മൾ ഈ ഒരു തേങ്ങ ഇട്ടതിന് ശേഷം ചെറിയ തീയിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ദാ ഈ ഒരു തേങ്ങയൊക്കെ നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മത്തലിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു മത്തലിലോട്ട് ചേർത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നിങ്ങൾ സെർവ് ചെയ്താൽ സെർവ് ചെയ്താൽ മതി. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോക്ക് വേണ്ടിയിട്ട് ഇത് ചേർത്ത പാടഞ്ഞൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഈ ഒരു എണ്ണയൊക്കെ അതിൽ ഒന്ന് മിക്സാക്കി മിക്സായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങളിങ്ങനെ കുറച്ച് ടൈമിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു എണ്ണയൊക്കെ അതിലേക്ക് ഇങ്ങനെ തന്നെ താനെ ഇറങ്ങി വരുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും.
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഓണം ആശംസിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ഓണത്തിന് നിങ്ങൾ ഇതുപോലെ തയ്യാറാക്കി നോക്കുക. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു എരിശ്ശേരിയുടെ റെസിപ്പിയും കൂടിയാണിത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും thanks for watching.